സംവിധായകൻ pbalachandrakumar അന്തരിച്ചു. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് രാവിലെ 5:40 അന്ത്യം സംഭവിച്ചത്. വൃക്ക ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് ചികിത്സയിലായിരുന്നു അദ്ദേഹം. തുടർച്ചയായുള്ള ഹൃദയാഘാതവും ബാലചന്ദ്രകുമാറിനെ പിന്തുടർന്നിരുന്നു. രോഗാവസ്ഥയിലും നടിയെ ആക്രമിച്ച കേസിൽ വിചാരണക്കായി തുടർച്ചയായി ബാലചന്ദ്രകുമാർ കോടതിയിൽ ഹാജരായിരുന്നു. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു 2017 കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. തൃശ്ശൂരിലെ വീട്ടിൽ നിന്നും കൊച്ചിയിലെ സ്റ്റുഡിയോയിലേക്ക് പുറപ്പെട്ട താരത്തെ ആലുവയിൽ വെച്ച് അക്രമി സംഘം പീഡിപ്പിക്കുകയായിരുന്നു. അക്രമത്തിൽ നേരിട്ട് പങ്കെടുത്ത പൾസർ സുനി അടക്കമുള്ള പ്രതികളെ ആദ്യ ദിവസങ്ങളിൽ തന്നെ പിടികൂടാനായെങ്കിലും അക്രമത്തിന് പിന്നിൽ ഗൂഢാലോചന ഇല്ലെന്നായിരുന്നു പോലീസിന്റെ നിലപാട്. ആദ്യ കുറ്റപത്രത്തിലും ഇത് സംബന്ധിച്ച സൂചനകൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് കൊച്ചിയിൽ അമ്മ സംഘടിപ്പിച്ച യോഗത്തിൽ നടി മഞ്ജു വാര്യരാണ് ആദ്യമായി ഇതൊരു ഗൂഢാലോചന ആണെന്ന സംശയം മുന്നോട്ട് വെക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട നടൻ ദിലീപിന് നേരെയുള്ള സംശയങ്ങൾ ആദ്യമേ തന്നെ ഉയർന്നു വന്നിരുന്നു. പിന്നീട് പൾസർ സുനി ജയിലിൽ നിന്നും അയച്ച കത്തിനെ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ദിലീപിനെതിരായ കുരുക്കുകൾ പോലീസ് മുറുക്കുന്നത്. പിന്നീട് ദിലീപിനെ എട്ടാം പ്രതിയാക്കി പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ കേരളം ഞെട്ടുകയായിരുന്നു. അറസ്റ്റിലായ ദിലീപ് ഏതാണ്ട് 3 മാസത്തിനടുത്ത് റിമാൻഡിൽ കഴിഞ്ഞിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് പിന്നീട് പലരുടെയും പേരുകൾ ഉയർന്നു വന്നെങ്കിലും ദിലീപ് പൾസർ സുനിക്ക് നൽകിയ കൊട്ടേഷൻ ആക്രമണമാണ് ഇതെന്നായിരുന്നു പോലീസ് കുറ്റപത്രം. പിന്നീട് രഹസ്യ വിചാരണ ആരംഭിച്ചത് മുതൽ ആരോപണങ്ങൾ എല്ലാം പതിയെ നിശബ്ദമായി. ഒടുവിൽ കേസ് വിചാരണയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് 2022 തുടക്കത്തിൽ പുതിയ ചില വെളിപ്പെടുത്തലുകളുമായി സംവിധായകൻ ബാലചന്ദ്രകുമാർ രംഗത്ത് വരുന്നത്. കേസിന്റെ ഇതുവരെയുള്ള ഗതിയെ ആകെ മാറ്റിമറിക്കുന്ന വെളിപ്പെടുത്തലുകളായിരുന്നു ദിലീപിന്റെ മുൻ സുഹൃത്തും സംവിധായകനുമായ ബാലചന്ദ്രകുമാർ നടത്തിയത്. 2021 ഡിസംബർ അവസാനമാണ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ അദ്ദേഹം പോലീസിനോട് വെളിപ്പെടുത്തുന്നത്. ഇതിനു പിന്നാലെ അദ്ദേഹം മാധ്യമങ്ങളിലൂടെ രംഗത്ത് വരികയായിരുന്നു. പല മാധ്യമങ്ങളും ഇത് സംബന്ധിച്ച കാര്യം റിപ്പോർട്ട് ചെയ്യാൻ തുടക്കത്തിൽ മടിച്ചെങ്കിലും റിപ്പോർട്ടർ TV ഈ വിഷയത്തിൽ എല്ലാ ഘട്ടത്തിലും സജീവമായ ഇടപെടൽ നടത്തിയിരുന്നു. അത് ഇന്നത്തെ റിപ്പോർട്ടർ TV അല്ല, പഴയ നികേഷ് കുമാറിന്റെ സ്വന്തം റിപ്പോർട്ടർ ചാനൽ. ഒന്നൊഴിയാതെ ഓരോ വാർത്തകളും കൊടുത്ത് കേസിനെ മാധ്യമങ്ങളിൽ സജീവമായി നിർത്തിയതും നികേഷ് കുമാർ തന്നെയായിരുന്നു. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ തുടരന്വേഷണം പ്രഖ്യാപിച്ച പോലീസ് അന്വേഷണ സംഘത്തിനെതിരെ വധഗൂഢാലോചന നടത്തിയെന്ന പുതിയ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ നിരവധി ഓഡിയോ ക്ലിപ്പുകളും പല ഘട്ടങ്ങളിലായി പുറത്തു വന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഈ ശിക്ഷ ഞാൻ അനുഭവിക്കേണ്ടതല്ലെന്ന തരത്തിലുള്ള ദിലീപിന്റെ വെളിപ്പെടുത്തൽ. ഞാൻ അനുഭവിക്കേണ്ടതല്ല, വേറൊരു പെണ്ണ് അനുഭവിക്കേണ്ടതായിരുന്നു, അവരെ രക്ഷപ്പെടുത്തി താൻ പെടുകയായിരുന്നു എന്നാണ് ബാലചന്ദ്രകുമാർ പുറത്തുവിട്ടുള്ള ആ ഓഡിയോയിൽ ദിലീപ് പറയുന്നത്. ഏതാണ്ട് 10 സെക്കൻഡ് മാത്രമുള്ളതാണ് ആ ഓഡിയോ. ബാലചന്ദ്രകുമാർ റെക്കോർഡ് ചെയ്ത ശബ്ദം സുഹൃത്തുക്കൾ തിരിച്ചറിഞ്ഞതായി ക്രൈംബ്രാഞ്ചും വ്യക്തമാക്കി. കോടതി മുഖേന ദിലീപിന്റെയും സുഹൃത്തുക്കളുടെയും ഫോണുകളും പോലീസ് പിടിച്ചെടുത്തിരുന്നു. അടുത്ത സുഹൃത്തായ ബൈജുവുമായി ദിലീപ് സംസാരിച്ചതിന്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നത്. അതേസമയം ഈ ശബ്ദരേഖ തന്റേതല്ലെന്നാണ് ദിലീപ് ക്രൈംബ്രാഞ്ചിന് നൽകിയ മറുപടി. എന്നാൽ ഇതേ ശബ്ദരേഖ ദിലീപിന്റെ ഫോണിൽ നിന്നും കണ്ടെടുത്തു എന്നാണ് ക്രൈംബ്രാഞ്ച് സംഘം പറയുന്നത്. പിന്നീട് പൾസർ സുനിയുടെ ക്രൂരകൃത്യങ്ങളുടെ വീഡിയോ ബാലു കാണൂ എന്നും ദിലീപ് പറഞ്ഞെന്നാണ് ബാലചന്ദ്രകുമാർ അവകാശപ്പെട്ടത്. എന്നാൽ ആ വീഡിയോ കാണാൻ താൻ തയ്യാറായില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ വധിക്കാൻ പ്രതികൾ പദ്ധതിയിട്ടതും ക്രൈംബ്രാഞ്ച് FIR-ൽ പറയുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസാണ് പരാതിക്കാരൻ. SP KS സുദർശന്റെ കൈവെട്ടുമെന്ന് ദിലീപ് പറഞ്ഞതായും FIR-ൽ പറയുന്നു. ദിലീപിന്റെ ആലുവയിലെ വീടായ പത്മസരോവരത്തിൽ വെച്ച് അന്വേഷണ ഉദ്യോഗസ്ഥരെയും സാക്ഷികളെയും അപായപ്പെടുത്താൻ ഗൂഢാലോചന നടന്നുവെന്നാണ് FIR-ന്റെ കണ്ടെത്തൽ. തന്റെ ദേഹത്ത് കൈവച്ച KS സുദർശന്റെ കൈ വെട്ടുമെന്നും ബൈജു പൗലോസിനെ വാഹനം കയറ്റി കൊല്ലുമെന്നും ദിലീപ് ഭീഷണി മുഴക്കിയതായും FIR-ൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ വിവാദങ്ങൾ എല്ലാം തുറന്നുവിട്ട് ഒരു കാലത്ത് ദിലീപിന്റെ സുഹൃത്തും കൂടിയായിരുന്ന ബാലചന്ദ്രകുമാർ ഇനി സാക്ഷിയായും മൊഴികൾ നൽകാനും ഉണ്ടാകില്ല. ബാലചന്ദ്രകുമാറിന് ആദരാഞ്ജലികൾ.